പഞ്ചവർണ പൈങ്കിളി പെണ്ണേ ഇന്നെനിക്ക് ഒരു ദൂത് പോരാമോ ദൂതു പോരാമോന്ന് പറഞ്ഞ കിച്ച ഔട്ടില്ലേ ദൂത് പോരാമോ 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 പോരാമാ ണ്ടല്ല നിന്റെ ഈശ്വര കഴിഞ്ഞ അഞ്ചു പ്രാവശ്യം ഞാൻ പത്താം ക്ലാസ്സിൽ തോറ്റു ഞാൻ കാലി പിടിച്ചപേക്ഷിച്ചു പക്ഷെ ഞാൻ തോറ്റു പക്ഷെ ഞാൻ ഇപ്രാവശ്യം പറയുന്നു ഭഗവാനെ ഇപ്രാവശ്യമെങ്കിലും ഞാൻ എട്ട് നില പൊട്ടി തുന്നം പാടേ ഭഗവാനേ പഠിച്ചു ചേട്ടൻ ഇത്ര ഇത്ര വലിയ എനിക്ക് വെച്ചു ഓ ഈ ഞാൻ ഞാൻ തോറ്റു നിന്നെ പഠിക്കാൻ അവിടെ അത് ചോദിക്ക് അങ്ങനെ ചോദിക്ക് ഞാന് രാവിലെ ചേട്ടൻ എന്തോ പറഞ്ഞേ ഈ പ്ലാവിലെ ഓടിക്കണോന്ന് പറഞ്ഞു ഞാൻ അങ്ങനെ സുരേഷ് വീട്ടിൽ ചെന്നു ചേച്ചി ഞാൻ സുരേഷ് വീട്ടിൽ ചെന്നപ്പോ സുരേഷ് വാലിന്റെ അവിടെ ഇങ്ങനെ നിൽക്കുന്നു ഞാൻ അവിടെ കേറണോ കേറേണ്ടത് എനിക്കൊരു ഭയങ്കര അന്താളിപ്പ് അവന്റെ അച്ഛനും അമ്മയും അവിടെ ഇല്ലോ അങ്ങനെ ഞാനെന്ത് ചെയ്ത പതുക്കെ മൈൻഡ് ചെയ്യാതെ പതുക്കെ നൈസ് ഇങ്ങനെ നടന്ന് നടന്ന് ഈ പ്ലാവിന്റെ അടുത്ത് ചെന്നു അടുത്ത് ചെന്നപ്പോഴത്തേക്ക് നോക്കുന്നു പോയി പിന്നെ ചേട്ടൻ പ്ലാവിനെ ഓടിച്ചില്ലെന്നു എന്നെ വഴക്കു പറയത്തില്ലേ അങ്ങനെ പ്ലാവിന്റെ മൂട്ടി ചെന്നു അപ്പൊ ഇവൻ മന്ദം മന്ദം നടന്ന് എന്റെ അടുത്തേക്ക് അടുത്തേക്കായിരുന്നു എനിക്കാണെങ്കിൽ നെയ്ച്ചടി കൂടി ഞാൻ പ്ലാവിന്റെ മൂട്ടി ചെന്നു ഞാനിങ്ങനെ നൈസിനെ നോക്കി ഇവനെ എന്റെ അടുത്ത് വന്നിട്ട് സത്യം ഞാൻ പ്രതീക്ഷിക്കുന്നിട്ട് എന്നു നാട്ടുകാരെങ്കിലും കണ്ടാടി ഇല്ല നേരത്തെ എന്നെ വിളിച്ചു പറഞ്ഞ ഇവിടെ ആരും ഇല്ല നീ പോരേ എന്റെ അടുത്ത് പറഞ്ഞു സുരേഷ് പറഞ്ഞാരുന്നു സത്യം ഇവിടെ എന്നെ കൊണ്ട് അഞ്ചു കൊല്ലം തോറ്റത് കൊണ്ട് ഇവിടെ നിന്ന് അത്യാവശ്യം പഠിക്കണം എനിക്ക് ഇത്രയും പേടിയുള്ള ചേട്ടനേ ഉള്ളു അത് മാത്രമല്ലേ ചേച്ചി വീട്ടിലൊന്ന് സഹായിക്കണം എന്നെ സഹായിക്കാൻ പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലെന്ന് പറയുന്നില്ലല്ലോ എന്റെ പൊന് മോളിങ് ഭക്ഷണം കഴിച്ചാ ഞാൻ കഴിച്ചു കൊടുത്താടി അമ്മിക്കുട്ടി മാത്രം ജീവനായിട്ടല്ലോ ഈ ഈ എന്ന് ഇത്ര അങ്ങ് അങ്ങ് ഒലിക്കുന്ന എന്താ എന്താ അത്ര കാര്യങ്ങൾ മുഴുവൻ അത് പറയാൻ ഉണ്ടല്ലോ ഇവളുടെ പരമ്പരയാണ് എന്റെയൊക്കെ ജീവൻ ഇന്ന് നിലനിൽക്കാൻ കാരണോടി പണ്ടേ ഞങ്ങൾ ഒരു കുഞ്ഞിൻ ചെരുവിലായിരുന്നു ജീവിച്ചിരുന്നത് അന്ന് ഞാൻ കുട്ടിയായിരുന്നു അന്ന് അമ്മിണിക്കുട്ടി ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ അമ്മിണിക്കുട്ടിയുടെ അമ്മയുടെ അമ്മയുടെ അമ്മ അതായത് ഇവളുടെ മുത്തശ്ശി ആ മുത്തശ്ശി ഉണ്ടായിരുന്ന കാലമായിരുന്നു ഞങ്ങൾ ആ കുന്നിഞ്ചെരുവിൽ ഇങ്ങനെ താമസിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഒരു മഴയൊക്കെ പതിവില്ലാണ്ട് ഞങ്ങളൊക്കെ ഉറങ്ങി പക്ഷേ അച്ഛൻ എന്തോ ഒരു സംശയം തോന്നി അച്ഛൻ എണീറ്റ് നോക്കിയപ്പോ അമ്മണിക്കുട്ടിയുടെ മുത്തശ്ശി ഭയങ്കര കരച്ചില് എന്നാ നോക്കുമ്പോ മലവെള്ള ഞങ്ങൾ എല്ലാരും ജീവനും കൊണ്ട് ഞങ്ങൾ ഇങ്ങനെ പോകുന്നു അങ്ങനെ അമ്മണിക്കുട്ടിയുടെ മുത്തശ്ശി ഉള്ളത് കൊണ്ട് ഞങ്ങളുടെ പരമ്പര അങ്ങനെ നിലനിൽക്കുന്നു നിനക്ക് പറയാൻ എന്റെ പൊന്നി ചേച്ചി ഞാൻ ഒരു കാര്യം പറയാം ഈ കഥ ഈ ആടിന്റെ കഥ നൂറ് തവണ ഞാൻ കേട്ടതാ എന്റെ കർണപടം പൊട്ടി ഇനി ഈ ആടിന്റെ കഥ എന്റെ അടുത്ത് പറഞ്ഞിരിക്കട്ടെ സിനിമ നടത്തി ജയസൂര്യ അറിയരുത് ആര് ഇറക്കും അവളെ ണ്ടോ നല്ല ബുദ്ധിയുള്ള കുട്ടി അവള് നല്ല ബുദ്ധിയാണ് എങ്കിലും ഒരുപകാരം ചെയ്യും അടുത്ത പത്താം ക്ലാസ് പരീക്ഷയ്ക്ക് പോകുമ്പോഴത്തേക്ക് അമ്മ അങ്ങനെ പത്താം ക്ലാസ് ജയിക്കട്ട് ചേച്ചി പ്ലീസ് തോറ്റ് ചേച്ചി മൊബൈലേ

హలో హలో సురేష్ అల్లే ఓ ആ മോനെ ഞാൻ ജംഗ്ഷനിൽ പൊറോട്ട അടിക്കുന്ന വിജയചാടനില്ലേ ആ വിജയചാടൻറെ ഭാര്യയാണേ സൗന്ദര്യ മക്കളെ എന്റെ വീട്ടിലെ കരണ്ട് വരും പോകും മോനൊന്നും വന്ന് ശരിയാക്കി തരാവോ ചേച്ചി വരാം വേഗം വരാ അതെ വരുന്ന വഴി ഏതാന്ന് വെച്ചാൽ കമ്പി ഏതാണ്ടി പൊത്തു ചാടി അവിടെ വരുന്നില്ല വീട്ടിൽ പട്ടിയുണ്ട് ൊക്കെ പറഞ്ഞു പറഞ്ഞു ആ മോനെ ആഹ് ശരി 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 ചേച്ചി നോക്കേ വരാ പറഞ്ഞോ ഇതടി കിടന്ന് വെച്ചിടങ്ങുന്ന